ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾക്ക് ഇന്നൊരു house warming ഉണ്ടായിരുന്നു ഒരു റിലേറ്റീവിന്റെ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾക്ക് അടുത്തായിരുന്നു കേട്ടോ house warming. അതുകൊണ്ട് ഞങ്ങൾ നടന്നാണ് പോയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വീടിന്റെ കിച്ചൺ ഭാഗത്തോടെയാണ് ഞങ്ങൾ വീട്ടിലേക്ക് കയറിയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് കയറി. പിന്നെ ഞങ്ങൾ ഇതാണ് വീടിന്റെ മുൻവശം. പിന്നെ ഞങ്ങൾ വീട്ടിൽ ചുറ്റിക്കറങ്ങി വീടൊക്കെ കണ്ടതിന് ശേഷം കുറേ റിലേറ്റീവ്സൊക്കെ കൂടെ വീടിന്റെ അകത്ത് കുറച്ച് നേരം സംസാരിച്ചൊക്കെ നിന്നതിന് നിന്നു. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. സദ്യയായിരുന്നു, നല്ല സദ്യയായിരുന്നു. നല്ല സദ്യയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഇപ്പോൾ ഇരുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഞങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെല്ലാവരുമായിട്ട് സംസാരിച്ചൊക്കെയാണ് പോകുന്നത്. അനിയൻ വാവയുണ്ട്, കുഞ്ഞാവയുണ്ട്, പാർക്കുഞ്ഞമ്മയുണ്ട്, അനുമാമനുണ്ട്. അങ്ങനെ എല്ലാവരുമായിട്ട് സംസാരിച്ച് പോയി. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഞങ്ങളെല്ലാവരും വീടിന്റെ അടുത്ത് കയറി. Tata, bye bye, see you.